Hello guys, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനില്ലേ രാവിലെ നമുക്ക് പെട്ടെന്ന് പത്ത് മണിക്ക് തന്നെ പണിയൊരുക്കിയിട്ട് ഒരു ഭാഗത്തിരിക്കുക. കുട്ടികൾക്ക് സ്കൂൾക്ക് പോയതിന് ശേഷമല്ലേ നമുക്കും വേണ്ടേ ഒന്ന് ഫ്രീ ആകാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ രാത്രിയില്ലേ, രാവിലെ അല്ല രാത്രി നമ്മുടെ മഗ്‌രിബ് നിസ്കാരം അതുപോലെ ഓത്തും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഫോൺ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഫോൺ ചാർജിലിടുക അങ്ങനത്തെ സംഭവമാണ് ചെയ്യാറ്. പിന്നെ ഫോൺ എടുത്ത് നമ്മൾ പലതും കണ്ട ടൈമാണ് പോകുന്നതും അറിയൂല. അപ്പം നമ്മളും കൂടി ഒന്ന് വിചാരിക്കണം കേട്ടോ. വിചാരിച്ചാൽ തന്നെയാണ് പിന്നെ നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ഒരു ഒരു ഐഡിയ വേണം, അതുപോലെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടുണ്ടാവണം. എന്നാലേ നമ്മളെ പെട്ടെന്നുള്ള ഈ സംഭവങ്ങളൊക്കെ പണികളൊക്കെ തീർന്ന് നമുക്ക് ഒരു ഭാഗത്ത് നമുക്കും വേണ്ട ഒരു ഫ്രീ ആകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ഞാനില്ലേ ഇതാ കുട്ടികളെ പഠിപ്പിക്കലും അവർ ഓത്തും കുറേ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം മോനെ അവിടെ നല്ല കളിയിലുമായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മെല്ലെ കിച്ചണിലോട്ട് മെല്ലെ പോകും കേട്ടോ. അപ്പോൾ അവരത് ശ്രദ്ധിക്കൂല, അല്ലെങ്കിൽ മോനിങ്ങനെ വാശിയൊക്കെ പിടിക്കും. അപ്പോഴാണ് ഞാൻ കിച്ചണിലോട്ട് പോകുക കേട്ടോ. കിച്ചണിൽ പോയാൽ എനിക്ക് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മോൾക്ക് ഇവൾക്ക് മൂത്തവൾക്ക് ഒന്നും പറഞ്ഞെടുക്കും ഒന്നും വേണ്ട കേട്ടോ. പൊന്നിനൊന്നും പറഞ്ഞെടുക്കൊന്നും വേണ്ട. അവൾക്ക് പിന്നെ സ്വന്തമായിട്ട് എഴുതാനും കാര്യങ്ങളൊക്കെ ഒരു ആറില ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് അത്യാവശ്യം എല്ലാം അറിയാം. പിന്നെ ഇവൾ എൽ കെ ജിയിലാണ് കേട്ടോ വാവ. അപ്പോൾ വാവയ്ക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ സെറ്റാക്കിയിട്ടാണ് ഞാൻ മെല്ലെ പോരുക. അപ്പോൾ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ കൊടുത്തയച്ചതൊക്കെ ഞാൻ അങ്ങനെ ഇട്ടിട്ടായിരിക്കും. വൈകുന്നേരം ചായ കുടിച്ച ഗ്ലാസും പാത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ടൈമിലാണ് കഴുകി വെക്കാറ്. അപ്പോൾ അതൊക്കെ കഴുകുന്ന ഇടയിൽ മോള് നല്ല വിശക്കുന്നു പറഞ്ഞപ്പോൾ അവൾക്കൊരു മുട്ട പൊരിച്ചിട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടി മീൻ കിട്ടിക്കണം കേട്ടോ. ഇത് നൈറ്റാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ രാവിലെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിരിക്കുക. പിന്നെ നൈറ്റ് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല കുമ്പളങ്ങ കറിയും പയറുപ്പേരിയും അപ്പോൾ ഒരു മുട്ടയൊക്കെ പൊരിച്ചെടുത്തിട്ട് അവൾക്ക് ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ ചോറ് കഴിക്കുകയാണേ. അതിനിടയിൽ ബാക്കി ഞാൻ പാത്രങ്ങളൊക്കെ ഇതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് കുറച്ച് ചെറിയ കട്ട് ചെയ്യേണ്ട സംഭവങ്ങളും പിന്നെ അതുപോലെ അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ നല്ല സുഖമാണ് കേട്ടോ, പെട്ടെന്ന് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് പേരുണ്ടായിരിക്കുമ്പോൾ ഒന്നും ഈ സംഭവം നടക്കില്ല കേട്ടോ. ഒന്നും രണ്ടും മൂന്നും മക്കളും പിന്നെ ആൺ ആണുങ്ങളൊന്നും ഇല്ലാത്ത വീട്ടിലായിരിക്കുമ്പോൾ നമുക്ക് ഈ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ എനിക്കൊക്കെ കറിയൊക്കെ ഒരു ദിവസം വെച്ചാൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഞാൻ കൂട്ടാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ സംഭവം പറ്റുള്ളൂ. അല്ലാത്തവർക്ക് ചിലവർക്ക് ഡെയിലി കറിയും ഉപ്പേരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണ്ടി വരും. അങ്ങനെയുള്ള വീട്ടുകളിൽ ഈ പരിപാടി ഞാൻ ഈ പറയുന്നതൊന്നും നടക്കില്ല. അപ്പം ഞാനതൊക്കെ കഴുകി വെച്ചിട്ടാ അവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി ക്ലീൻ ചെയ്ത് ഒന്നും കൂടിയും സോപ്പൊക്കെ ഇട്ട് കഴുകി അവിടേക്കൊന്ന് സെറ്റാക്കി വെക്കുകയാണേ.
മടി പിടിച്ചിരുന്നാൽ പിന്നെ മടി തന്നെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഫസ്റ്റായിട്ട് ഇങ്ങനെ സെപ്പറേറ്റായി വന്നപ്പോൾ പെട്ടെന്നൊന്നും കാര്യങ്ങളൊന്നും പിടികിട്ടില്ല. കുറേ ആ പണിയെടുക്കുക ഈ പണിയെടുക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ടൈമും കാര്യം വെച്ചപ്പോൾ എനിക്കിപ്പോൾ പിന്നെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം അതുപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഈ മഹറത്തിൽ പതിയിലേക്ക് മോള് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് കൊടുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ കുറച്ച് മണി കഴിഞ്ഞ് കുറേ ടൈം ആയിക്കണം, ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിക്കണം കേട്ടോ ഇപ്പോൾ ടൈം. അപ്പോൾ അത് എന്താ പൊറാട്ടയും ചിക്കനാ തോന്നുന്നു കേട്ടോ. പാടെ ഒരു ഒന്നിലൊഴിച്ചിട്ട് ഒരു കുഴക്കട്ട പോലൊക്കെ രൂപത്തിലയക്കണം. അപ്പോൾ രണ്ട് പൊറാട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കും ഞങ്ങളൊക്കെ കഴിച്ച് കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. രണ്ട് പൊതി ഉണ്ടായിരുന്നു, ഒന്ന് മോളെടുത്തിട്ട് മക്കളെടുത്ത് കഴിക്കുന്നുണ്ട്, അവരെല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് വെച്ചതാ കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ട് സംഭവം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ചോറ് പിന്നെയും ബാക്കിയായിട്ടോ. അപ്പോൾ അത് വീണ്ടും ഫ്രിഡ്ജിലൊക്കെ വെച്ച് പിന്നെ അതാ ഫ്രിഡ്ജ് തുറന്ന് ഞാനിതാ കുറച്ച് വഴുതനങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നമുക്ക് പിറ്റേ ദിവസം ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് തന്നെ എടുത്ത് വെക്കാണ് കേട്ടോ. അപ്പം രാവിലെ നമുക്ക് പെട്ടെന്ന് എളുപ്പമാണല്ലോ. എന്നാൽ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ എന്താ മോൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നൈറ്റാണ് കേട്ടോ ഒക്കെ ഒക്കെ ചെയ്തേക്കാറ്. അപ്പോൾ അതിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അത് റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ട് കേട്ടോ. മീൻ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരമാണ് മേടിച്ചത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം വൈകുന്നേരം ഇനി കട്ട് ചെയ്തിട്ട് റെഡിയാക്കാൻ പിന്നെ ആകെ സ്മെല്ലും കാര്യമൊക്കെ ആരും പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എനിക്ക് രാവിലെ വെറും മീൻ ക്ലീൻ ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാണ് കേട്ടോ. പിന്നെ ഈ കുക്കറിൽ എന്താണെന്ന് അറിയണ്ടേ, അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ അത് മിസ്സായി പോയി കേട്ടോ. നമ്മുടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തതാണ്, ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് പുളിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ രാവിലെ പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് വെക്കുക കേട്ടോ. ഇത് മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കുറച്ചും കൂടി സോയാബീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഡെയിലി പണി തന്നെ, പെണ്ണുങ്ങളായാൽ പിന്നെ വീട്ടിൽ ഡെയിലി പണിയാണ്, റെസ്റ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ പണി നമുക്ക് വേഗം ഒരുക്കി കഴിഞ്ഞാലില്ലേ പെട്ടെന്ന് നമുക്കും ഫ്രീ ആയിരിക്കും. അപ്പോൾ നമ്മൾ വൈകുന്നേരം രാവിലെ എണീറ്റ് ഈ പണി ഫുള്ള് ചെയ്യുമ്പോഴാണ് ഈ ഉച്ച ടൈമായിട്ട് നമുക്കൊന്നും ടൈം കിട്ടില്ല. പിന്നെ അപ്പോഴേക്കും കുട്ടികൾ സ്കൂളിട്ട് വന്നാൽ വീണ്ടും പണി തുടങ്ങും. ഒരു വന്നാൽ പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നൈറ്റ് കുറച്ച് നേരം ഒരു മണിക്കൂർ വെച്ചിട്ടുള്ള ഈ സംഭവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും ഇതാ ഇതുപോലെ ഫ്രീ ആയിട്ട് വേഗം പണിയൊക്കെ ഒരുക്കിയിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം മക്കളൊക്കെ ഉറങ്ങി, അപ്പോൾ ഞാനും ഉറങ്ങാൻ പോകുകയാണ്. Okay, good night.